Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹൗസിൽ ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നത് അറിയോ? ഷാനവാസ് ഇവിടെ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. ഷാനവാസ് ഹൗസിലെ മറ്റു മത്സരാർത്ഥികളോടൊന്നുമല്ല, ഷാനവാസും റിയാസ് സലീം തമ്മിലാണ് ഇവിടെ ഫൈറ്റ് നടക്കുന്നത്. പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. റിയാസ് സലീം പറയുന്നുണ്ട്, ജോലി എടുക്കാൻ മടിയാണെങ്കിൽ തന്ന സ്റ്റാർ തിരിച്ചിവിടെ വെച്ച് പോയി പുറത്ത് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് ചാടി വീണിരിക്കുകയാണ് റിയാസിന് നേരെ. എത്ര വലിയ ഗസ്റ്റ് ആണെങ്കിലും എത്ര വൃത്തികെട്ട ഗസ്റ്റ് ആണെങ്കിലും ശരി, തൊഴിലാളികൾക്കെതിരെ തൊഴിലാളികളുടെ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഓ അത് അതിനെതിരെ പ്രതികരിക്കുമെന്നാണ് ഷാനവാസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. റിയാസ് സലീം ആകെ ചമ്മിയിരിക്കുകയാണ് ഷാനവാസിന്റെ മുമ്പിൽ. എന്നിട്ടും റിയാസ് സലീം വിട്ടുകൊടുക്കുന്നില്ല. ഷാനവാസ് ഇവിടെ ഹൗസിലുള്ളവരോട് സംസാരിക്കുന്ന പോലെ ചീപ്പ് ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, താനാരാ അത് ചോദിക്കാൻ, പോടെ പോടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിയാസ് സലീം വീണ്ടും അവിടെ വേസ്റ്റ് പരത്തുകയാണ്. അങ്ങനെ ഷാനവാസ് അത് തൂക്കുന്ന സമയത്ത് ഷാനവാസ് പറയുകയാണ്, എത്ര തൂത്താലും പോകാത്ത വേസ്റ്റുകൾ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പറഞ്ഞിരിക്കുന്നത് റിയാസ് സലീമിനെയാണ്. അങ്ങനെ റിയാസ് സലീം ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നത്.